ഞാൻ doctor Prasannakumar, consultant physician, MAcare Diagnostics, Ernakulam. നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഫുൾ ബോഡി പാക്കേജ് ചെക്കപ്പ് എടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. സ്ത്രീയോ പുരുഷനോ ഒരു 30-35 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് പല ജീവിതശൈലി രോഗവും മറ്റുള്ള രോഗങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത വളരെയേറെ കാണുന്നുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ സ്ഥാപനത്തിൽ ഫുൾ ബോഡി പാക്കേജ് ചെയ്യുന്നുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്സ് എന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡിൻ്റെ അണുക്കളുടെ എണ്ണവും ബാക്കി അതിൻ്റെ എത്ര counts, platelet counts, lymphocytes counts എല്ലാം എടുക്കുന്നുണ്ട്. ബ്ലഡ് ഷുഗർ, ഫാസ്റ്റിംഗ്, വെറും വയറ്റിൽ ബ്ലഡ് ഷുഗർ, ആഹാരം കഴിഞ്ഞിട്ടുള്ള ഷുഗർ. പിന്നെ ഏറ്റവും വളരെയേറെ പ്രധാനപ്പെട്ട സംഗതിയാണ് കൊളസ്ട്രോൾ. നമ്മളത് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന പേരിലാണ് ചെയ്യുന്നത്. കൊളസ്ട്രോളിന് 5 കമ്പോണൻസ് ഉണ്ട്. അതിൻ്റെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. റീനൽ ഫംഗ്ഷൻ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കിഡ്നി. അതിൻ്റെ പ്രവർത്തനം, അത് ടെസ്റ്റ് ചെയ്യാൻ ക്ഷമതയും എങ്ങനെ നോക്കണമെന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ urea, creatinine, serum uric acid, കൂടാണ്ട് നമ്മൾ liver function test, life style ഡിസീസും ലിവറിന് കേടുവരാനുള്ള സാധ്യത വളരെ കൂട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ യൂറിൻ ടെസ്റ്റ് കംപ്ലീറ്റ് അനാലിസിസും ഈ കംപ്ലീറ്റ് ബോഡി പാക്കേജിന്റെ ഒരു പാർട്ട് തന്നെയാണ്.
പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റിക് സ്പെസിഫിക് ആൻറ്റിജൻ, അതായത് PSA, prostate ഗ്രന്ഥി ഏറ്റവും കൂടുതൽ ക്യാൻസറസ് കണ്ടീഷൻസ് വരാൻ സാധ്യതയുള്ളൊരു അവയവമാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ PSA test നമ്മൾ ചെയ്യുന്നുണ്ട്. തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ് ഉള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഹാർട്ടിനും ബാക്കിയുള്ള അവയവങ്ങൾക്കും അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ എല്ലാം പുറമെ നമ്മൾ വയറിൻ്റെ സ്കാൻ ചെയ്യുന്നു. സ്കാൻ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ വയറിനകത്തുള്ള അവയവങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. എക്കോ ടെസ്റ്റ്, അതായത് ഹാർട്ടിൻ്റെ പ്രവർത്തനം അസസ് ചെയ്തിട്ട് അതിന് വല്ല കേടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി അറിയാൻ പറ്റും. പിന്നെ ECG അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെഞ്ചിൻ്റെ ഒരു എക്സ്റേ എടുത്തിട്ട് നമ്മുടെ നെഞ്ചിനകത്ത് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഹാർട്ട് സൈസും മറ്റു ലങ്സും ഒക്കെ നോർമലാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്കത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ത്രീകളിൽ സാധാരണ പാപ്സ്മിയർ എന്ന് പറയും. അതായത് ഗർഭാശയ രോഗങ്ങളായിട്ട് വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പാപ്സ്മിയർ എടുത്തിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫുൾ ബോഡി ചെക്കപ്പിന് ശേഷം അവർക്ക് ബ്ലഡിലെയോ ബാക്കി ECG, X-ray, TMT, echo മുതലായ റിസൾട്ട്സ് എല്ലാം നോക്കിയിട്ട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള ആ റിസൾട്ട്സ് അറിയുമ്പോൾ അവർക്ക് അവരുടെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ അത് വളരെയേറെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും ഇത് ചെയ്തിരുന്നത് നമുക്ക് അധികം ചെലവില്ലാത്ത രീതിയിൽ ടെസ്റ്റുകളുടെ റിസൾട്ട്സ് കിട്ടിയിട്ട് നല്ല രീതിയിൽ അവർ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ ഒരു റീസണബിൾ റേറ്റിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്.